പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അവസാനമിറങ്ങിയ PSC ബുള്ളറ്റിനുകളിൽ, അതായത് ഫെബ്രുവരി 1, 15, മാർച്ച് 1-ന് ഇറങ്ങിയ PSC ബുള്ളറ്റിനുകളിൽ സംഖ്യ, അതായത് ഉത്തരം ഒരു സംഖ്യ വരുന്നത്, അതായത് 1 മുതൽ 30 വരെയുള്ള സംഖ്യ ആൻസർ വരുന്ന GK ക്വസ്റ്റ്യൻസും അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസുമാണ്. അത് പുതിയൊരു പങ്ക്തിയായിട്ട് PSC ബുള്ളറ്റിനുകളിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി 1 മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങി, അതായത് മാർച്ച് 1-ന് ഇറങ്ങിയ PSC ബുള്ളറ്റിനുകളിൽ അത് 20 മുതൽ 30 വരെയുള്ള സംഖ്യകളുടെ ആൻസറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ സെഗ്മെൻറ്റിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് 30-ൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. രാജ്യസഭ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം 30ആണ്. രാജ്യസഭ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം 30ആണ്. അമേരിക്കയിൽ സെനറ്റ് അംഗമാകാനുള്ള കുറഞ്ഞ പ്രായവും 30ആണ്. അപ്പോൾ രാജ്യസഭ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം 30, അമേരിക്കയിൽ സെനറ്റ് അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം 30. ഭൂമിയുടെ കരഭാഗത്തിൻ്റെ വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് ഏഷ്യ എന്ന് ചോദിച്ചാൽ 30%. അപ്പോൾ ഭൂമിയുടെ കരഭാഗത്തിൻ്റെ വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് ഏഷ്യ എന്ന് ചോദിച്ചാൽ 30% ഏഷ്യ. ഇന്ത്യയുടെ പടിഞ്ഞാറ് കിഴക്ക് രേഖാംശങ്ങൾ തമ്മിൽ ഏകദേശം എത്ര ഡിഗ്രിയുടെ വ്യത്യാസമുണ്ടെന്ന് ചോദിച്ചാൽ 30 ഡിഗ്രിയുടെ വ്യത്യാസമാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറ് കിഴക്ക് രേഖാംശങ്ങൾ തമ്മിൽ ഏകദേശം 30 ഡിഗ്രിയുടെ വ്യത്യാസമാണുള്ളത്. ഒരു പ്രദേശത്ത് കുറഞ്ഞത് എത്ര വർഷമായി അനുഭവപ്പെടുന്ന ദിനാന്തരീക്ഷ സ്ഥിതിയാണ് അവിടുത്തെ കാലാവസ്ഥയെന്ന് ചോദിച്ചാൽ 30 വർഷമായി അനുഭവപ്പെടുന്ന ദിനാന്തരീക്ഷ സ്ഥിതിയാണ് അവിടുത്തെ കാലാവസ്ഥ. എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമായിരുന്നു മാമാങ്കം എന്ന് ചോദിച്ചാൽ 30 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ് മാമാങ്കം. പുഷ്യപൂയം മുതൽ മാഘമകം വരെയാണ് ഈ 30 ദിവസം നീണ്ടു നിൽക്കുന്നത് മാമാങ്കത്തിൻ്റെ. രണ്ട് സമയമേഖലകൾ തമ്മിൽ എത്ര മിനിറ്റ് സമയ വ്യത്യാസമുണ്ടെന്ന് ചോദിച്ചാൽ 30 മിനിറ്റ്. രണ്ട് സമയമേഖലകൾ തമ്മിൽ 30 മിനിറ്റ് സമയവ്യത്യാസമാണുള്ളത്. പാർലമെൻറ്റിലെ ഏറ്റവും വലിയ കമ്മിറ്റിയായ എസ്റ്റിമേറ്റ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം 30ആണ്. പാർലമെൻറ്റിലെ ഏറ്റവും വലിയ കമ്മിറ്റിയായ എസ്റ്റിമേറ്റഡ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം 30ആണ്. നിയമസഭയുടെ ഉപരിസഭയായ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായവും 30ആണ്. ഒരു ക്ലോക്കിലെ മണിക്കൂർ സൂചി ഒരു മണിക്കൂർ കൊണ്ട് എത്ര ഡിഗ്രി തിരിയുന്നു എന്ന് ചോദിച്ചാൽ 30 ഡിഗ്രിയാണ് തിരിയുന്നത്. ഒരു ക്ലോക്കിലെ മണിക്കൂർ സൂചി ഒരു മണിക്കൂർ കൊണ്ട് എത്ര ഡിഗ്രി തിരിയുമെന്ന് ചോദിച്ചാൽ 30 ഡിഗ്രി. വിവരാവകാശ നിയമപ്രകാരം ഇൻഫർമേഷൻ ഓഫീസർക്ക് അപേക്ഷ കൊടുത്താൽ എത്ര ദിവസത്തിനുള്ളിൽ വിവരം ലഭിക്കണമെന്ന് ചോദിച്ചാൽ 30 ദിവസത്തിനുള്ളിലാണ് വിവരം ലഭിക്കേണ്ടത്. വിവരാവകാശ നിയമപ്രകാരം ഇൻഫർമേഷൻ ഓഫീസർക്ക് അപേക്ഷ കൊടുത്താൽ 30 ദിവസത്തിനുള്ളിൽ വിവരം ലഭ്യമാക്കണം.
2012-ൽ ലണ്ടനിൽ നടന്നത് എത്രാമത്തെ സമ്മർ ഒളിമ്പിക്സ് ആണെന്ന് ചോദിച്ചാൽ 30-ാമത്തെ ഒളിമ്പിക്സ് ആണ്, സമ്മർ ഒളിമ്പിക്സ് ആണ് 2012-ൽ ലണ്ടനിൽ നടന്നത്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ഓഹരി വിപണി സൂചികയായ BSE സെൻസെക്സിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികളുടെ എണ്ണം 30 ആണ്. അപ്പോൾ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ഓഹരി വിപണി സൂചികയായ BSE സെൻസെക്സിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികളുടെ എണ്ണം 30 ആണ്. ഗാന്ധിജി ആകെ എത്ര ഉപവാസങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ 30 ഉപവാസങ്ങളാണ് ഗാന്ധിജി അനുഷ്ഠിച്ചിട്ടുള്ളത്.